എന്താണ് റീജനറേറ്റീവ് മെഡിസിൻ? എന്താണ് ഒത്തന്റിക് റീജനറേറ്റീവ് മെഡിസിൻ? എന്താണ് സാധാരണ പി ആർ പിയും നമ്മൾ Regencare-ൽ ചെയ്യുന്ന റീജനറേറ്റീവ് മെഡിസിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആർക്കെല്ലാം റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാം? ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ റീജനറേറ്റീവ് മെഡിസിൻ റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വേറെ മരുന്ന് വേണ്ട, ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഇല്ല, കോംപ്ലിക്കേഷൻ ഇല്ല, അലർജി ഇല്ല. നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ regenerative medicine is the best option. Hi, ഇന്നത്തെ ടോപ്പിക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ റീജനറേറ്റീവ് മെഡിസിൻ. ആർക്കെല്ലാം റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാം? എല്ല് തേയ്മാനത്തിന് എത്ര സ്റ്റേജസ് ഉണ്ട്? എത്ര ഇഞ്ചക്ഷൻ ചെയ്യണം? ഏതെല്ലാം സ്റ്റേജുകളിൽ ചെയ്യാം? ഇതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് സ്റ്റേജ് വൺ തൊട്ട് ഫൈവ് വരെയുണ്ട്. ഈ സ്റ്റേജ് വണ്ണിൽ നിന്ന് ഫൈവിലേക്ക് എത്താൻ ഏകദേശം പത്ത് വർഷം എടുക്കും. അതിലെ സ്റ്റേജ് വൺ ടു ത്രീ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേജ്. ഈ സ്റ്റേജിൽ നമ്മൾക്ക് ചെറിയ ചെറിയ അസ്വസ്ഥതകളാണ് പൊതുവെ കണ്ടുവരുന്നത്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നമ്മൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യാം. അത് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന മുട്ടിന് വരുന്ന വേദന, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ട്, നിരപ്പല്ലാത്ത സ്ഥലത്ത് നടക്കാൻ ബുദ്ധിമുട്ട്, താഴ്ന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഒരു സ്റ്റൂളോ നമ്മൾ കുന്തുകാലും ഇരുന്നിട്ട് എണീക്കുമ്പോൾ വരുന്ന മുട്ടുവേദന, ഇതെല്ലാമാണ് തുടക്കത്തിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ. ഈ സ്റ്റേജിലുള്ള രോഗികൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് റീജനറേറ്റീവ് മെഡിസിൻ. എന്തുകൊണ്ടാണ് റീജനറേറ്റീവ് മെഡിസിൻ ഓപ്ഷൻ നല്ലത്? വേറെ മരുന്ന് കഴിച്ചാൽ പോരെ? എന്ത് മരുന്ന് കഴിച്ചാലും നമ്മൾ ഒരേ വർഷം കഴിയും തോറും നമ്മളുടെ പ്രായം കൂടിക്കൊണ്ടേയിരിക്കും. പ്രായം കൂടുന്നതനുസരിച്ചിട്ട് പുതിയ തേയ്മാനം വരും. അപ്പോൾ ഈ സ്റ്റേജുകളും പതുക്കെ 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 കൂടും. റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് വേറെ മരുന്ന് വേണ്ട, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കുറയും, ഒരു ഈ പറയുന്ന വേദനയും ബുദ്ധിമുട്ടുകളും കുറയും വിത്തൗട്ട് എനി മെഡിസിൻ. ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഇല്ല, കോംപ്ലിക്കേഷൻ ഇല്ല, അലർജി ഇല്ല. പേഷ്യൻ്റെ തന്നെ ശരീരത്തിലെ ബ്ലഡിലെ ഘടകങ്ങളായതുകൊണ്ട് വേറെ മരുന്നുകളും അല്ല. അപ്പോൾ അവർക്ക് ഏറ്റവും സേഫായിട്ട് ചെയ്യാനും നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഈ സ്റ്റേജിലുള്ള രോഗികൾക്കാണ് ഒരു പക്ഷേ ഒന്നോ രണ്ടോ ഇഞ്ചക്ഷൻ മതിയാവും. അവർക്ക് മൂന്നോ നാലോ വർഷത്തേക്ക് തന്നെ പ്രശ്നം ഉണ്ടാവില്ല. നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ചെയ്യാൻ പറ്റും. എല്ലാ അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്നവർക്കും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് regenerative medicine. But safety is one part. Next is അത് ചെയ്താൽ ഗുണം കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ് നെക്സ്റ്റ്. സർജറി എപ്പോഴും ലാസ്റ്റ് റിസോർട്ടാണ്. നമ്മൾക്ക് എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല. എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ കാണും എ ബി സി ഓപ്ഷനാണ്. എ ആണ് മരുന്ന്, ബി ആണ് നമ്മൾ ഇഞ്ചക്ഷൻസ്. ഈ എയും ബിയും ഫെയിലിയർ ആയാലേ നമ്മൾ സി സർജറിയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.